ഓ നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം സ്കന്ധം നാല് ഇരുപത്തിരണ്ടാം അധ്യായം സനകാദികളുടെ ഉപദേശം മൈത്രേയൻ പറഞ്ഞു ജനങ്ങൾ വീര്യ തവേ എത്തുന്നു സനകാദികൾ ലോകം ശുദ്ധീകരിച്ചെത്തും വ്യോമചാരികൾ നാൽവരെ രാജാവു മനുകന്മാരും സ്വീകരിക്കുന്നു സാദരം അവരെ കണ്ടുഗത പ്രാണനെ പ്രത്യാ ശബ്ദാദിയമനം പോൽ നൽകവേ നില കൊണ്ടു അവർ തൻ പാദതീർത്ഥം തൻമൂർധജത്തിൽ തളിച്ചവൻ സദാചാരത്തെ മാനിപ്പൂ താനെന്നു വെളിവാക്കുവാൻ അവർ തൻ പാദതീർത്ഥം തൻമൂർധജത്തിൽ തളിച്ചവൻ സദാചാരത്തെ മാനിപ്പൂ താൻ എന്നു വെളിവാക്കിനാൻ സ്വർപ്പീഠങ്ങളിൽ തീപോ ഭർ തിളങ്ങവേ ശ്രദ്ധ സംയമവും ചേർത്തു പറഞ്ഞു പറഞ്ഞു മംഗളാശയേ ചെയ്തേൻ പണ്ടു ഞാൻ എന്തു പുണ്യമോ കിട്ടിയല്ലോ യോഗികൾക്കും കിട്ട ദർശനം വിഷ്ണുവും ശിവനും തത്തൽഭക്തനും ബ്രഹ്മവാദിയും പ്രസന്നരായാൽ ഇല്ലാധി പരത്തിലുമിഹത്തിലും ലോകമെങ്ങും പോരേ ലോകം നിങ്ങളെ ബ്രഹ്മാദ്യ ഹേതുക്കളും കാണുമല്ലോ സർവസാക്ഷിയെ ജലം ദൃണം ഭൂമി ബിംബം ഭൃത്യരും വീട്ടിലുള്ളവൻ സന്തോഷം നിസ്വനെങ്കിലും ഏതു വീടോ തീർത്ഥപാദപാദ തീർത്ഥ വിവർജിതം പൊത്തിൽ പാമ്പുള്ള വൃക്ഷം താൻ അതു സമ്മ സമ്പന്നമെങ്കിലും സ്വാഗതം ബ്രഹ്മജ്ഞരെ കൈവരിച്ചു നിങ്ങൾ ധീരരെ കുട്ടിയിൽ താൻ ഞങ്ങളാൽ ചിലർ നേടുന്നു അഥവാ ബ്രഹ്മചര്യവ്രതനിഷ്ഠയാൽ അസംഗതം അഭിന്നം സുഖദുഃഖങ്ങൾ നിങ്ങൾ തൻ ചിത്തവൃത്തിയിൽ ദീനവത്സരരെ ചോദിച്ചിടുന്നേൻ അതുകൊണ്ട് ഞാൻ സവിശ്വാസം എളുപ്പത്തിൽ ക്ഷേമം നേടാവതെങ്ങനെ പ്രകാശിക്കുന്നു ധീരന്മാരുടെ ആത്മാക്കളായ ജൻ നൽകാൻ സിദ്ധവേഷവാൻ മൈത്രേയൻ പറഞ്ഞു പ്രസാദവാൻ സനൽകുമാരൻ പറഞ്ഞു സർവഭൂതഹിതാത്മാവേ ചോദ്യം നന്നായി ഭൂപതെ ഇതാണ് സജ്ജനത്തിൻ്റെ പരമ ഇതാണ് സജ്ജനത്തിന്റെ പരസേവന മാതൃക സത്തുക്കൾ തൻ സംഗമത്താൽ നേടുന്നു രണ്ടു കക്ഷിയും അന്യർക്കും ലാഭം ആ ചോദ്യോത്തരമെന്നും അള്ളും വിഷയാർത്തി മലം തുടച്ചു നീക്കും വിരക്തി ഭൗതികുക്തിയിൽ ദൃഢാനുരക്തി നൈപുണ്യപരാത്മവിദ്യയിൽ വിശിഷ്ടശാസ്ത്രം പറയും മനുഷ്യരാശിക്ക് അഭിവൃദ്ധി കാരണം ശ്രദ്ധാൻവിതം ദൈവികധർമ്മര്യയും ജിജ്ഞാസയോ താൽമികയും യോഗേശ്വരോപാസനയും നിരന്തരം പുണ്യശ്രവസിൻ കഥ തന്നെ കേൾക്കയും ധനേന്ദ്രിയ പ്രാർത്ഥികളോടിച്ചയും ധനാതി കൈ കൈകൊണ്ടുതൊടാതിരിക്കയും കാതിൽ കടക്കാ ഭഗവത് വിലാസമെന്നാകിൽ തനിച്ച കഥയോർത്തിരിക്കയും

രചിച്ചിടും ബ്രഹ്മവിഹീനം എന്തിലും വിരാഗവും രതി ക്ലേശമുടൻ ദഹിച്ചു തീരരിഞ്ഞോൽ ദയൻ തദ്ഗുണമുക്ത പുണ്യവാൻ താൻ തന്നെയായി കാണ്ണമു ബഹിപ്രപഞ്ചവും ഉണർന്നവൻ തൻറെ കിനാവിനെ കുറിച്ച നോണം ഓർക്കുന്നിതവൻ ജഗത്തിനെ

ജ്ഞാനഭ്രംശം സ്മൃതിക്ഷയാൽ അതിനെ കാണു കവികൾ ആത്മാവാൽ ആത്മനാശമായി ആത്മപ്രിയത്താൽ അതുള്ള മറ്റുള്ളവയുടെ പ്രിയം ആത്മാവിൻ അവനാൽ തന്നെ നാശം അർത്ഥകാമാസക്തി കൊണ്ടു സമസ്ത പുരുഷാർത്ഥവും ജ്ഞാനവും വിജ്ഞാനവും പോയി ജടനായി തീർന്നിടും നരൻ ധർമാർത്ഥകാമോക്ഷങ്ങൾക്കെതിരാം വസ്തു സംഗമം ചെയ്യല്ല അജ്ഞാനാന്ധകാരം കടക്കാൻ അംഗീകൃതം മോക്ഷം സനാതനം നശിക്കുന്നു മറ്റും ഒന്നും ജന്യവസ്തുക്കളാകയാൽ എല്ലാ ഗുണങ്ങൾ തൻ ശോഭാലുണ്ടാവാം ഭാവത്തിനുഗതി ഉത്കൃഷ്ടങ്ങൾ നികൃഷ്ടങ്ങൾ രണ്ടും ദൈവഹതങ്ങൾ താൻ

നിർലിപ്തനേ ശരണം എന്നറിവേകം അപ്പാതീനായി ഞാൻ ജിതേന്ദ്രിയും താങ്കളാ വാസുദേവനെ നിരന്തരം ആശ്രയിക്കൂ സംസാരമാം കടൽ കടൽ സംസാരമാം കടൽ കടക്കൽ മഹാനുക്കം നക്രങ്ങളിൽ പരമുപദ്രവം ഇന്ദ്രിയങ്ങൾ യാൽ അഭയദം ഭഗവത്പാബ്ജംമാക്കുകൾ അങ്ങാകയാൽ അഭയദം ഭഗവത്പതാബ്ജം പൊന്നോടമാക്കുക കടക്കുക ദുസ്തരാബ്ധീ മൈത്രേയൻ പറഞ്ഞു കുമാരൻ ബ്രഹ്മജൻ വിസ്തരിക്കേ ബ്രഹ്മജ്ഞനീ വിധം

സൈനാപത്യം ദണ്ഡ നേതൃത്വവും ലോകാധിപത്യ ലോകാധിപത്യവും ശരിക്കർഹിക്കുന്നു വേദശാസ്ത്രീ സ്വാന വസ്ത്രധനാദിയെ അവൻ ദാനം ചെയ്തല്ലോ നൃപാദിയുടെ ഭോജനം വേദത്തിലുള്ള ഭഗവത് പരമാത്മരധ്യ കാണിച്ചു തന്ന കരുണാമ്പുധ കരുണാമ്പുധരങ്ങൾ നിങ്ങൾ തൂഷിക്കുവിൻ സ്വസുഹൃതം വഴി ഞങ്ങളെന്താ ഏകാവതുള്ളു പകരം വേദത്തിലുള്ള ഭഗവത് പരമാ കാണിച്ചു തന്ന കരുണാമ്പുധരങ്ങൾ നിങ്ങൾക്കു വഴി ഞങ്ങളാൽ എന്താ എന്തേകാവതുള്ളു പകരം തൊഴുകൈകൾ എന്നേ മൈത്രേയൻ പറഞ്ഞു പൂജിച്ച പൃഥുവിൻ ശീലഗുണം വാഴ്ത്തും മനീഷികൾ പിന്നെ ജനം കാണെ വിണ്ണിൽ മറഞ്ഞു മറഞ്ഞൂസനകാദികൾ ഓർത്തു സ്ഥിരാശയൻ ഭഗവത് കൃപയാൽ താൻ യഥാവിത്തം യഥാബലം ഫലം ബ്രഹ്മത്തിൽ അർപ്പിച്ചാൻ അനാസക്തൻ സമാഹിതൻ പ്രകൃതിക്കപ്പുറം കണ്ടാൽ കർമ്മസാക്ഷിയെ അതിനാൽ ഗൃഹ്യ സാമ്രാജ്യധർമ്മം ചെയ്തിട്ടും അഹങ്കരിച്ചില്ല അർക്കൻ യാൽണ്ടായി തനിക്കൊത്ത ഒരഞ്ചു പേർ വിജിതാശ്വൻ ധൂമ്രകേശൻ ഹരിയക്ഷൻ ദ്രവിടൻ മൃഗൻ പ്രഥു തേടി സർവലോകാലന്മാരുടെയും ഗുണം പ്രജാരക്ഷയ്ക്ക് അച്യുതനിൽ രമിക്കുന്ന മനസ്സോടെ രഞ്ജിപ്പിച്ചു ത്രികരണങ്ങളെ കൊണ്ടും ജനങ്ങളെ തിങ്കൾ പോൽ രാജിച്ച രാജത്വത്താൽ തോഷിച്ചിതാളുകൾ ചൂട്ടും തിങ്കൾ പോൽ രാജിച്ച രാജത്വത്താൽ തോഷിച്ചിരാളുകൾ ചെയ്തു കൊള്ള കൊടുക്കയാൽ നീയാണ അധൃശ്യൻ തേജസ്സിൽ അജയ്യതയിൽ ഇന്ദ്രനും ക്ഷമയിൽ ഭൂമി താൻ സ്വർഗം ജനങ്ങൾ കീ അഭീഷ്ടൻ മഴക്കാർ എന്ന പോൽ പെയ്താനവൻ ബഹുജനപ്രിയം കടൽ പോൽ ഗംഭീര സത്വൻ പോൽ അജലാശയൻ യമൻപോലെ ശിക്ഷ നൽകി ഹിമവൽ തുല്യ വിസ്മയൻ കുബേരൻ പോൽ പണക്കാരൻ വരുണൻ പോൽ നിഗൂഹിതൻ വായുപോൽ സാർവത്രികനാ ദേഹേന്ദ്രിയ മനോബലൻ ഭഗവാൻ രുദ്രനെപ്പോലെ അവിഷഹ്യനുമാണവൻ സൗന്ദര്യത്തിൽ കാമദേവൻ സിംഹത്തെപ്പോൾ സുധീരനും മനുവെപ്പോൾ വത്സലൻ ബ്രഹ്മാവിനെപ്പോൾ മഹാപ്രഭു ജിതേന്ദ്രിയേദജ്ഞത്വാൽ ബൃഹസ്പതി ഗുരു ഗുരുഗോദ്ജരിൽ ബ്രഹ്മജ്ഞരിലും ഭക്തി തിന്മയിൽ ലജ്ജ സൗശീല്യം വിനയം ഇവയാൽ ആത്മതുല്യനും ത്രിലോകങ്ങളിലും പാടിപ്പുകഴ്ത്തപ്പെട്ടു കൊണ്ടവൻ രാമനെപ്പോൽ പ്രതിഷ്ഠിക്കപ്പെട്ടു സ്ത്രീ ശ്രവണങ്ങളിൽ ഹരെ നമ ശ്രീകൃഷ്ണർപ്പണമസ്തോ സർവത്ര ഗോവിന്ദ ഹരേ നാരായണ